Palakkad എത്തിക്കഴിഞ്ഞാൽ എന്തായാലും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് കൽപ്പാത്തി. കൽപ്പാത്തിയിലിപ്പോൾ രഥോത്സവങ്ങളുടെ സമയമാണ്. 10 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ അടുത്ത 3 ദിവസങ്ങളിലാണ് രഥോത്സവങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അടുത്ത 3 ദിവസങ്ങളിലൊക്കെയാണ് ഇവിടെ പ്രധാനപ്പെട്ടത്. ഞങ്ങൾ ഈ വീഡിയോ പാലക്കാട് പോയ സമയത്ത് എടുത്തതാണ്, പക്ഷേ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഞങ്ങൾ കൽപ്പാത്തിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പുതിയ കൽപ്പാത്തിയും അതുപോലെ തന്നെ പഴയ കൽപ്പാത്തിയും. ഇത് പുതിയ കൽപ്പാത്തിയാണ്. രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഈ ഒരു സ്ഥലം നിൽക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ഈ ഒരു കൽപ്പാത്തി തെരുവോരങ്ങളിൽ കുറേ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അതായത് സ്വീറ്റ്സിന്റെയും അതുപോലെ തന്നെ ഫിൽറ്റർ കോഫീന്റെയും അങ്ങനെയൊക്കെയുള്ള കുറേ കടകൾ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചുറ്റിലും ക്ഷേത്രങ്ങളാണ്. ഈ പുതിയ കൽപ്പാത്തി തന്നെ 3-4 ക്ഷേത്രങ്ങളിൽ അടുത്തടുത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ കൽപ്പാത്തിയിലും ക്ഷേത്രങ്ങളുണ്ട്. ഞങ്ങളിവിടെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. കൽപ്പാത്തി സ്വീറ്റ്സ് എന്നാണ് ഈ ഒരു കടേന്റെ പേര്. കൂടുതലും ഇവർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് വിൽക്കുന്നത്. അത് സ്വീറ്റ്സ് ആയാലും ശരി, അതുപോലെ തന്നെ പൊടികളായാലും ശരി. പൊടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചമ്മന്തിപ്പൊടി അങ്ങനെയുള്ള കുറേ പൊടികളും കാര്യങ്ങളൊക്കെ ഇവരിവിടുന്ന് വിൽക്കുന്നുണ്ട്. ദോശേന്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി ചമ്മന്തിപ്പൊടികളൊക്കെ ഇവിടെ കിട്ടും. ഞങ്ങളും ഇവിടുന്ന് 2-3 തരം ചമ്മന്തിപ്പൊടികളും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ടാണ് മടങ്ങിയത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബാന്നേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റിലും ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ അതിന്റെ സൈഡിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വീടുകളും കടകളും ഒക്കെ ആയിട്ടൊരു പ്രത്യേക ഫീല് തരുന്ന ഒരു ഇടം. പിന്നെ എല്ലാ വീടിന്റെയും മുറ്റത്ത് രാവിലെ തന്നെ അവർ കളങ്ങളൊക്കെ വരച്ചിട്ടുണ്ടാകും. അതൊക്കെ ഒരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. 2 ദിവസത്തെ ഞങ്ങളുടെ പാലക്കാട് ട്രിപ്പിൽ ഞങ്ങളൊരു ദിവസം വൈകുന്നേരത്താണ് ഇവിടെ കൽപ്പാത്തിയിൽ പോകാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയത്. രഥോത്സവത്തിന്റെ സമയത്ത് ആ രഥോത്സവം നടക്കുന്ന ദിവസങ്ങളിലൊക്കെ ഇവിടെ അടുക്കാൻ പറ്റാത്ത തിരക്കായിരിക്കുമേ. പിന്നെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ചുറ്റിലുമായിട്ട് ഉണ്ട്. രഥോത്സവത്തിന്റെ വീഡിയോ ഒക്കെ നമ്മൾ യൂട്യൂബിലും ടിവിയിലും ഒക്കെ ആയിട്ട് കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. എന്നെങ്കിലും അതൊക്കെ നേരിട്ട് കാണാൻ പറ്റും എന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.